നീറ്റ് വണ്ടിയാണ്.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ട്.
അതാണ് ഇത്ര വില. ബാറ്ററി ഒക്കെ പുതിയതാണ്.
ആ അതെ, എല്ലാം പുതിയതാണല്ലേ?
ഏഹ് ആ വൃത്തിയുള്ള വണ്ടി.
അത്യാവശ്യം എല്ലാം വൃത്തിയുള്ള കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടില്ലേ?
ഈ ഈ വണ്ടി ചിലപ്പോൾ എൺപത് റുപ്യ തൊണ്ണൂറ് രൂപ കിട്ടും. പക്ഷെ വണ്ടിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് അതിന്റെ വില.
ആ ആ ഇത് ക്വാളിറ്റി കൂടിയാണ് അത്ര അത്രത്തോളം ഗ്യാരണ്ടി ഉള്ള വണ്ടിയായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
രണ്ടേകാലം റുപ്യ ലോണും കൊടുക്കാം. ഒരു പത്ത്.
മാക്സിമം കയറും.
അതെ അതെ
ഏഹ് ഒരു പത്തായിരം രൂപ ഇറക്കാൻ പറ്റുമോ?
നോക്കാം.
നോക്കാല്ലേ?
അതെ, ഇത് നമുക്കൊരു തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് നോക്കാമല്ലേ? വെറും തൊണ്ണൂറായിരം റുപ്യൊക്കെ നമുക്ക് എൽ എക്സ് ഐ കൊടുക്കാമല്ലേ?
ആ അതെ അതെ
എന്തേ കുറച്ചും കൊടുക്കാമല്ലേ?
ആ നോക്കാം.
ഇതിപ്പോ ലോൺ കയറുമ്പോ
നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
വെറും അറുപത്തെട്ട് റുപ്യക്കോ?
അറുപത്തെട്ടായിരം റുപ്യ.
ഓ അറുപത്തെട്ടായിരം റുപ്യക്ക് അത് എട്ട് സീറ്റ് വണ്ടിയാണ് കൊടുക്കാമല്ലേ?
അതെ അതെ.
ഫുൾ പക്കാ വണ്ടി അല്ലേ? അത് നാല് ടയറും പുതിയതൊക്കെ ഇട്ട വണ്ടി അല്ലേ?
നമുക്കൊരു ഒന്ന് അറുപത്തൊമ്പതിന് കൊടുക്കാം.
ഒന്ന് അറുപത്തൊമ്പതിന് അതിലെന്തായാലും കുറച്ചും കൊടുക്കും.
അതെ. ആ
ലോൺ കയറുമ്പോ കിട്ടൂല, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാമല്ലേ?
ഇതിന്മേൽ ലോൺ കിട്ടൂല. ഏ
നമ്മൾ ചോദിക്കണം എന്നാല്
നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിന് അതിലെന്തായാലും കുറച്ചും കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുമോ?
ഇതിമൊരു ഒരു എഴുപത്തഞ്ച് എൺപത്
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. പിന്നെയും പിന്നെയും കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി അയ്യായിരം മുതലാണ് അൾട്ടോള ഒരു എൺപതിനായിരം തൊണ്ണൂറായിരം ഒരു ലക്ഷം ലെവലിലൊക്കെയാണ് കുറെ അൾട്ടോകളുണ്ട്. ഫുള്ളോളൊക്കെ അൾട്ടണ്ണൂറുകളുണ്ട്. ഇനി സ്വിഫ്റ്റുകൾ പോളോക്കെ രണ്ട് രണ്ടേകാൽ ലക്ഷം മുതലാണ് രണ്ട് പോളോകളുണ്ട്. അതേമാതിരി ഒമ്നികളൊക്കെ അറുപതിനായിരം എൺപതിനായിരം തൊണ്ണൂറായിരം മൂന്നാല് ഒമ്നികളുണ്ട്. ടവേരകൾ രണ്ടര ലക്ഷം രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് മാക്സിമം ലോണാണ്. ചെറുവണ്ടി ഷോപ്പാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത്. മാക്സിമം ലോൺ, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോയിൽ നമ്മളുണ്ട്, നമ്മളിൽ വിളിച്ച കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വിട്ടുതരും. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ആണ്. അതേപോലെ വരുന്നവർ അറിന്റെ മെക്കാനിക് കൊണ്ട് വരിക, ചെക്ക് ചെയ്യുക, ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. രണ്ട് പാർട്ടിയുടെ വീഡിയോ വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. വേറെ വീഡിയോയിലേക്ക് പോകാം. മുസ്തുക, അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട നല്ല അടിപൊളി അൾട്ടണ്ണൂറാണ് അല്ലേ? കെ എൽ അൻപത്തഞ്ച്, ചെറിയ വില കൊടുക്കാം.
അൾട്ടണ്ണൂറ്. അതെ ആ ഇൻഷാ അള്ളാ.
ആ ഓക്കെ. അപ്പൊ എങ്ങനെ മോഡലൊക്കെ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഏ പതിനാറ് മോഡലാണ് അല്ലേ?
ആ ആ പതിനാറ് പതിനേഴ് രണ്ടാം മാസമാണ്. പക്ഷെ മോഡൽ പതിനാറുള്ളൂ.
പതിനാറ് ഉള്ളു. ആ ഓക്കെ. പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ അത് എൽ എക്സ് അല്ലേ?
L X I.
Kilometre കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ ഒരു ഡോറ് കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്.
മാറിക്കണോ?
അതെ അതെ
അത് കമ്പനി ബമ്പർ ടു ബമ്പർ മാറിയതേക്കാരോ.
അതെ.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണെന്ന് ഒമ്പതാണ് ഓടിക്കണല്ലേ?
എഴുപത്തി ഒമ്പത്. ആ ആ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ ഇവിടെ തിരൂർ ഫോർ ഇറങ്ങിയ വണ്ടി തന്നെയാണ് അല്ലേ?
നമ്മളിവിടെ ഇറങ്ങിയ വണ്ടി എന്നാ തിരുവിറങ്ങി. അതെ അതെ.
വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ഒന്നുമില്ല. അത് ഇതിന്റെ ഇതൊക്കെ കാണിച്ചത് അങ്ങനെ അങ്ങനെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ബോണറ്റ് കാര്യങ്ങള് കുറ്റപ്പുറമൊന്നും പോയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം കൊണ്ട് ഉഷാറാണ്. അത് നല്ല വൃത്തിയുള്ള തന്നെയാണല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു പിന്നെ രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാപ്പതിനായിരത്തിന് കൊടുക്കാം. എന്തേ കുറയോ?
അതെ അതെ. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ട് രണ്ടേകാൽ റുപ്യ.
നോക്കിയിട്ട് പിന്നെ കുറച്ച് കൊടുക്കാം അല്ലേ? പതിനാറ് മോളിൽ പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടി മാക്സിമം കയറും.
രണ്ടേകാൽ ഉറുപ്പ്യ ലോണും കൊടുക്കാം. ഒരു പത്ത്. അതെ അതെ,
ഏഹ് ഒരു പത്തായിരം രൂപ ഇറക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
നോക്കല്ലേ, പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് നോക്കാമല്ലേ?
അതെ തീർച്ചയായിട്ടും.
പതിനെട്ടാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ഓ
ഓക്കെ, അതേമാതിരി തന്നെ വാഗണർ റെഡ്
ആ വാഗനർ രണ്ടായിരത്തി പിന്നെ പത്ത് വി എക്സ് I ആണ്.
പത്ത് മോള് വി എക്സ് ആണ് അല്ലേ?
ആ ഇത് സെക്കൻഡ് ഓണർ ആണ്.
ആ
രണ്ട് ശിലാം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ടില്ലാനോ?
അതെ, ഫുള്ള് ഷോറൂം സർവീസ് ആണ്.
ആ ഫുള്ള് പക്ക ഇഷ്ടമുള്ള വണ്ടിയാണ്.
അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഓണർഷിപ്പ് എത്രയാണ് തന്നെ നിലവിലുള്ളത് അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്ക.
രണ്ടായിരത്തി പത്ത് വി എക്സ് I WagonR.
പത്ത് മോളില് ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഒന്നാം പതിനേഴ് കൊടുക്ക, അതിൽ കുറയോ? നോക്കാം നമുക്കല്ലേ, പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കി അല്ലെങ്കിൽ ചെറിയ മട്ടത്തിലൊക്കെ നോക്കി നമുക്ക് മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ?
നോക്കാം നോക്കാം. അതെ, Okay sir, okay.
ഇതിപ്പോ ലോൺ കയറുമോ?
ഒരു വൺ ലാക്ക് വരെ ലോൺ കിട്ടും.
ഏ മാക്സിമം കയറും.
അതെ അതെ
ഒരു മുപ്പത്തയ്യായിരം റുപ്യൊക്കെ നമുക്ക് വാഗണർ വി എക്സ് ഇറക്കാം അല്ലേ?
അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
പ്രത്യേകിച്ചൊന്നും പണിയില്ല.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു പതിമൂന്ന് പതിനഞ്ചിന്റെ താഴെ ഉണ്ടാവും.
ആ ലെവൽ എന്തായാലും മൈലേജ് പതിനഞ്ചിനുള്ളിക്കാർ മൈലേജ് കിട്ടും.
അതെ അതെ.
ഓക്കെ, പിന്നെ അടുത്ത വണ്ടി ഒരു ഈക്കോ അല്ലേ?
ഈക്കോ രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട് മോള് ഫൈവ് സീറ്റ് തന്നെ എ സി ഉള്ള വണ്ടിയാണ് അല്ലേ?
ഫൈവ് സീറ്റ് എ സി ഉള്ള വണ്ടിയാണ്. ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്ന് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ. കുറെ ഫിറ്റിങ്സ് ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ഒരു കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് അറുപത്തി ഒമ്പത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
ആ ഓണർഷിപ്പ് ഒന്ന് ചെക്ക് ചെയ്യണോ?
ആ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം, കറക്റ്റ് പറഞ്ഞു കൊടുക്കാമല്ലോ.
നോക്കാം നമുക്ക് വണ്ടി. അതെ, കറക്റ്റ് പറഞ്ഞു കൊടുക്കാം, ഓർമ്മയില്ല.
സീറ്റ് ഇന്ത്യയിലൊക്കെ ഉള്ള അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, അങ്ങനത്തെ ഒന്നുമില്ല.
വേറെ തുരുമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
മൂന്ന് നാപ്പിന് കൊടുക്കാം, അതിന് കുറയാനൊന്നും ഉണ്ടാവില്ല.
അതെ, നോക്കി ചെയ്യാം.
ഓക്കെ, ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇതും ഒരു പതിനഞ്ച്.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, മാക്സിമം ലോൺ ആയിട്ട് കൊടുക്കാം അല്ലേ?
ഇല്ല ഇല്ല. ആ കെട്ടി കൊടുക്കാം.
പിന്നെ അടുത്ത വണ്ടി അൾട്ടോ അല്ലേ?
അൾട്ടത് രണ്ടായിരത്തി ആറ് ഏഴ് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ആ ആറ് മോള് എ രജിസ്ട്രേഷൻ ആണ്.
ഇത് പുതിയ പേപ്പറൊക്കെ എടുത്താണ്.
എത്ര എത്ര പേപ്പർ ഉണ്ട്?
എൽ എക്സ് ഐ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ
എൽ എക്സ് ഐ ആണ്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഓടി ഉണ്ടാവും.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പിന്റെ കാര്യം
രണ്ടോ സെക്കൻഡോ മൂന്നോ ആയിട്ടുണ്ടോ ഒന്ന് ചെക്ക് ചെയ്യാം, നമ്പർ ഉണ്ടല്ലോ നോക്കിയിട്ട്.
ചെക്ക് ആ ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു തൊണ്ണൂറ് രൂപ കൊടുക്കാം.
വെറും തൊണ്ണൂറായിരം റുപ്യൊക്കെ നമുക്ക് എൽ എക്സ് ഐ കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ അതെ.
എന്തേ കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
ആ നോക്കാം.
ഇതുമ്പോ ലോൺ കയറുമ്പോ റെഡി കൈകൾ ഇറക്കാൻ പറ്റുള്ളൂ.
ഇതിപ്പോ ലോൺ കിട്ടില്ല. അതെ അതെ
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഒരു പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക വണ്ടി അല്ലേ?
പ്രത്യേകിച്ചില്ല. ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് നോക്കി ഉറപ്പെടുത്തി വണ്ടി എടുക്കല്ലേ?
അതെ അതെ.
ഓക്കെ, അൾട്ടോ
അതേമാതിരി രണ്ടായിരത്തി ഒമ്പത് ഇത് എൽ എക്സ് I നല്ല ക്ലീൻ വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഇത് ആക്സിഡന്റ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
അതെ. ഇത് എഴുപത്തി ആ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
ആ ഒമ്പതിന് സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? കറക്റ്റ് ഓട്ടേക്കാരം.
അതെ.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാ?
ആ
ആ പിന്നെ പേപ്പർ എത്ര ഉണ്ട് നാല്
പേപ്പർ ടൈമുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഈ കൊല്ലം ടൈം ഉണ്ടാവും.
ലാസ്റ്റ് കേൾക്കാനും പേപ്പർ വരും അല്ലേ?
അതെ.
ഒമ്പതാവുമ്പോ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ആ ഇത് നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരത്തില് നോക്കല്ലേ, കുറക്കാണെങ്കിൽ നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
നോക്കാം. ഇത് നല്ല ക്ലീൻ വണ്ടിയാണ്.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
വില കൂടുതൽ പറഞ്ഞാൽ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഇഞ്ചർ റൂം നോക്കാം നമുക്ക്.
ഇതിന്റെ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് നോക്കിയാൽ.
അതേപോലെ നല്ല അടിപൊളി സിംഗിൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലോ അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടിയാ.
പക്ക നീറ്റ്,
ഓ ഇഞ്ചർ റൂമൊക്കെ അല്ല. ഓ എന്താ വൃത്തിലെ, ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ?
പക്ക നീറ്റ് വണ്ടിയാണ്. അതാണ് ഇത്ര വില. ബാറ്ററി ഒക്കെ പുതിയതാണ്.
ആ അതെ, എല്ലാം പുതിയതാണല്ലേ?
ഏഹ് ആ വൃത്തിയുള്ള വണ്ടി.
അത്യാവശ്യം എല്ലാം വൃത്തിയുള്ള കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടില്ലേ?
ഈ ഈ വണ്ടി ചിലപ്പോൾ എൺപത് റുപ്യ തൊണ്ണൂറ് രൂപ കിട്ടും. പക്ഷെ വണ്ടിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് അതിന്റെ വില.
ആ ആ ഇത് ക്വാളിറ്റി കൂടിയാണ് അത്ര അത്രത്തോളം ഗ്യാരണ്ടി ഉള്ള വണ്ടിയായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ, പറഞ്ഞു കൊടുക്കാം
ഓക്കെ ഓക്കെ. എന്തായാലും പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി ഒമ്നില്ലേ?
ഈ ഈ OMNI ഇയോൺ കൊടുക്കാം നമുക്ക്.
ഇയോണല്ലേ?
ആ ഇയോൺ രണ്ടായിരത്തി പതിനാറ്.
ഇയോൺ എങ്ങനെ? പതിനാറ് മോഡല് ഇയോണാണ്.
അതെ,
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഇത് A C power steering two door power window.
അങ്ങനെ വരുന്നുണ്ട്.
അതെ, കിലോമീറ്റർ അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിരുന്നു.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർ വിഷയ. അതെ അതെ,
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒന്നും ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം
ഒന്ന് തൊണ്ണൂറ് ചോദിച്ചാണ് കുറച്ച് കൊടുക്കാം.
കൊടുക്കാം നോക്കാം ഇൻഷാ അള്ളാ.
നോക്കാം നമുക്കല്ലേ, പ്രൊഫൈൽ നോക്കി ചെയ്യാം.
ഓക്കെ, ഇതിപ്പോൾ ഒരു ഒന്നേ മുക്കാലൊക്കെ ലോണും കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്? ഏ മാക്സിമം ലോൺ കയറുമോ?
അതെ,
ഒരു പത്തിരുപതിനായിരം റുപ്യൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഈ ഓൺ കൊടുക്കാം നമുക്ക്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി കസ്റ്റമർ ചെക്ക് ചെയ്തിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി.
അത്യാവശ്യം ആ വരുന്നവരെല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാമല്ലോ അല്ലേ?
Okay okay.
Okay. പിന്നെ അതേമാതിരി തന്നെ രണ്ടും OMNI ഉണ്ടല്ലോ അവിടെ.
ആ ഇത് രണ്ടായിരത്തി ഒന്ന്.
രണ്ടായിരത്തി ഒന്ന് മോഡൽ OMNI അല്ലേ?
അതായത് ആക്സിഡന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാ.
നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി സ്വർണ്ണ കളറാ തോന്നുന്നുണ്ടല്ലേ?
ആ M P F I engine അതിലായിരുന്നു.
M P F I ആണ് വരുന്നത്.
അതെ,
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളോ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിനൊക്കെ അടുത്തോടി ഉണ്ടാവും. പിന്നെ നാല് അപ്പോളോന്റെ ടയർ ഉണ്ട്.
ഓടിയിട്ടുണ്ടോ? കരിമ്പുത്തൻ ടയർ നാലെട്ടും ചെയ്തു അല്ലേ?
അതെ അതെ,
ഇത് എത്ര പേപ്പർ ഉണ്ട് അല്ലേ?
ഇത് ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്, നല്ല ക്ലിയർ.
എല്ലാ പേപ്പറും ക്ലിയറാ? ഓ പിന്നെ എത്ര മണി വണ്ടിക്ക് ചോദിക്കണ്ട അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
വെറും അറുപത്തെട്ട് റുപ്യക്കോ?
അറുപത്തെട്ടായിരം റുപ്യ.
ഓ അറുപത്തെട്ടായിരം റുപ്യക്ക് അത് എട്ട് സീറ്റ് വണ്ടിയാണ് കൊടുക്കാറല്ലേ?
അതെ അതെ, ആ
ഫുൾ പക്കാ വണ്ടി അല്ലേ? അത് നാല് ടയറും പുതിയതൊക്കെ ഇട്ട വണ്ടി അല്ലേ?
ഇത് അതേമാതിരി നല്ലൊരു വണ്ടിയാണ് ഈ OMNI.
ഈ നീല കളർ OMNI അതേമാതിരി തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആറ് മോളം ഒമ്നിയാ?
അതെ അതെ,
എത്ര പേപ്പർ തരാനുണ്ട്?
ഇതും പുതിയ പേപ്പർ എടുത്താണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ, ആ ആ ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അഞ്ചു വർഷം എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ? ആ കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ എഴുപത്തി ആറായിരമാണ് അതിൽ കാണിക്കണത്.
ഓടിക്കണ്ടല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് തുരുമ്പൊന്നുമില്ല.
തുരുമ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല, നല്ല വൃത്തിണ്ടാ.
സീറ്റ് ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമുക്കൊരു എൺപത് റുപ്യ ചോദിക്കണം, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എൺപതിനായിരം വെച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ അതെ,
ഇത് ഫൈവ് സീറ്റ് തന്നെയാണല്ലോ അല്ലേ? ഇതിന് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഒരു പതിനഞ്ചിനുള്ളിലായിട്ട് രണ്ടിന് മൈലേജ് കിട്ടും.
അതെ അതെ
സുഖം. അടുത്ത വണ്ടി പറഞ്ഞാൽ റെഡ്സ് ആണല്ലോ അല്ലേ?
അതെ അതെ അതെ, ഇത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെഡ് ഡി ആണ്.
സിൽവർ കളറ്. എങ്ങനെ ഡില്ലേ? ഏ പതിമൂന്ന് മോഡൽ സെഡ് ഡി I ആണല്ലേ?
അതെ അതെ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്. ആ
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
പിന്നെ ചെറിയ ചെറിയ പെയിന്റ് റീപെയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ടച്ചപ്പ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങള് മേജർ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കാര്യമായിട്ടൊന്നുമില്ല. ആ ആ അതെ അതെ,
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? സീറ്റുകാർ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് നമുക്കൊരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിൽ കുറച്ച് കൊടുക്കുവോ?
ഇത് കസ്റ്റമർ വണ്ടിയാണ്, ഇനി എന്തെങ്കിലും വന്നിട്ട് സംസാരിച്ച് ചെയ്യാം.
ആ പാർക്കാൻ സൈലാണ്. ഓല് വന്നിട്ട് ശേഷം മാക്സിമം കുറച്ച് കൊടുക്കാറല്ലേ?
അതെ അതെ,
ഡീസൽ അല്ല ഫീലറിന് എത്ര മൈലേജ് കിട്ടും?
ആ ഡീസല് എന്തായാലും ഒരു പതിനാറ് പതിനേഴൊക്കെ കിട്ടും തീർച്ചയായിട്ടും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ,
ഓക്കെ.
അതേമാതിരി പിന്നെ ഒരു മൈക്രോ ഉണ്ടല്ലോ.
മൈക്ര രണ്ടായിരത്തി പതിനേഴ് ഡീസലാണ്.
ഏ പതിനേഴ് മോഡൽ ഡീസലാണ്.
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇത് ഒന്നിച്ചില്ല കിലോമീറ്റർ ഓടിക്കുന്നത്.
ആ ആ റീവണ്ടി ആണല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോന്നല്ലേ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
വേറെ റീപ്ലേസ് ചെയ്യണമെന്നാല്
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല. ആ
എത്ര വണ്ടിക്ക് ചോദിക്കണ്ട്?
ഇത് നമുക്കൊരു രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറും കൊടുക്കാം.
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, അത്യാവശ്യം വൃത്തിയുള്ള തന്നെ ഉണ്ടല്ലേ?
ഇല്ല. ആ
ഇതിന്മേൽ ലോൺ കയറൂലേ?
ആ അത്യാവശ്യം ലോൺ കയറും.
ഏകദേശം ഒരു പത്തമ്പതിനായിരം വണ്ടി ഇറക്കാൻ പറ്റുമോ?
അതെ അതെ.
നോക്കാലല്ലേ?
നോക്കാം.
ഡീസലാകുമ്പോ എത്ര മൈലേജ്?
മൈലേജ് എന്തായാലും പതിനേഴ് പോയിന്റ് ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റുകളാണല്ലോ അല്ലേ?
അതെ അതെ.
ഫസ്റ്റ് വൈറ്റ് ആയിക്കോട്ടെ എന്നാലേ.
ആ അതെ അതെ.
ഇതാ കണ്ടില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനാറ്.
ഏ പതിനാറ് മോളാ.
അതെ അതെ.
ഇത് ഓപ്ഷൻ ഏതാ? വീഡിയോ ചെയ്യാ?
വി ഡി I.
Diesel വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒരു ലക്ഷം.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ആ
ഓണർഷിപ്പ് എങ്ങനെ?
Second ownership.
ആ
ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുൾ കവർ ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. അതെ അതെ.
ഫുള്ള് പക്ക വണ്ടിയല്ലേ? പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര ചോദിക്കണം വണ്ടിക്ക്?
അഞ്ചേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ഒരു നാലേ മുക്കാൽ നാലര ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ല.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഒരു പതിനെട്ട് ഇരുപത് ലെവലിൽ ഡീസൽ മൈലേജും കിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു സ്വിഫ്റ്റ് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോഡല് വീഡിയോനെ.
അതെ. വി ഡി.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയാണ്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളോ തട്ടുമുട്ടോ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് അത് ചെറിയ പൊട്ടിട്ട് നമ്മളൊന്ന് മാറിയതാ.
ഞങ്ങളൊന്ന് പറയുന്നതാണല്ലേ?
അതെ.
ചെറിയ പൊട്ടുന്ന കാര്യങ്ങൾ മാറ്റി തന്നെയാണ്, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ആ വേറെ വലിയ കുഴപ്പമില്ല.
ഇന്ത്യയിലൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടു പോയി കൊടുക്കാം.
ആ നൂറ് ശതമാനം.
അതെന്തായാലും കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ
രണ്ട് ഒന്നേ മുക്കാൽ ഒന്നര ലോൺ കിട്ടും.
മാക്സിമം ലോണ് കയറും.
അതെ
ഒരു അൻപതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാം.
അതെ.
പതിനെട്ട് ഇരുപത് ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു സ്വിഫ്റ്റ് ഇല്ലേ, ബ്ലാക്ക് കളറ്, എട്ട് മോഡല്, ഫുൾ പേപ്പർ ക്ലിയറാ?
ഇത് രണ്ടായിരത്തി എട്ട്. ആ അതെ അതെ.
അഞ്ചു വർഷം എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാകുമ്പോൾ കറക്റ്റ് കിലോമീറ്റർ എത്രയെന്ന് അറിയില്ല. ഒന്നേ സംതിങ് ഓടിയുണ്ട്.
ഓടിക്കണോ?
ആ
പേപ്പറൊക്കെ എത്ര വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ?
ആ പേപ്പറില്ല.
ഓക്കെ, ഓണർഷിപ്പിന് ആരെ പറയാൻ പറ്റുമോ
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ആയിട്ടുണ്ടാവും.
നിലവിലുള്ളത് അല്ലേ?
അതെ അതെ. ചെക്ക് ചെയ്യാം.
ഇന്ത്യയിലൊക്കെ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തി തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു ഒന്ന് അറുപത്തൊമ്പതിന് കൊടുക്കാം.
ഒന്ന് അറുപത്തൊമ്പതിന്.
അതെ.
അതിലെന്തായാലും കുറച്ചും കൊടുക്കും.
ആ
ലോൺ കയറുമ്പോ കിട്ടൂല.
ഇതിന്മേൽ ലോൺ കിട്ടൂല. ഏ അതെ അതെ
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാലോ അല്ലേ? എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയാണ്, നല്ല ബ്ലാക്ക് കളർ വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ.
ഡീസലിന്റെ ഫീലറിന്റെ എത്ര മൈലേജ്?
ഡീസല്.
പതിനെട്ട് ഇരുപത് ഒക്കെ ലെവല ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ആ ലെവലെ കിട്ടുള്ളൂ അല്ലേ?
ആ അതെ അതെ
അടുത്ത വണ്ടി നല്ല ഓട്ടോമാറ്റിക് സെലറി അല്ലേ?
അതെ അതെ.
നല്ല വെറൈറ്റി കളറാണല്ലോ അല്ലേ?
ഒരു ഡാർക്ക് എന്താ പറയാ, ഒരു ബ്ലാക്ക് മാതിരി.
ആ ഒരു വെറൈറ്റി കളറ്, ചാണക പച്ച എന്ന് പറഞ്ഞ മാതിരി അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, എങ്ങനെ മോഡലൊക്കെ വരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല്.
ഏ പതിനാല് മോഡലാണല്ലേ?
അതെ അതെ.
വി എക്സ് I ആണ് വരുന്നത്.
V X I automatic A M T.
auto M T automatic ആണല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ മുപ്പത്തി മൂവായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് സിംഗിളാ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒക്കെ ചെക്ക് ചെയ്യാം, നമ്മൾ നമ്പർ ഉണ്ടല്ലോ.
ആ, നമ്മളുണ്ടൊക്കെ ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു മൂന്ന് അമ്പതിന് കൊടുക്കാം.
മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്, അത് കുറയും,
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. മൂന്ന് മൂന്നേകാൽ രൂപ ലോൺ കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? മൂന്നേകാലോ?
ആ.
ഏ ഇരുപത്തയ്യായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് ഇറക്കാം.
അതെ അതെ.
ഓ, ഇരുപത്തയ്യായിരം റുപ്യ ഓട്ടോമാറ്റിക് സെലറി ഉണ്ടാകും. അത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതൊരു പതിനാറ് പതിനേഴ്.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സെഡ് എക്സ് I ഉണ്ട്.
ആ, അതേ മാർക്കുള്ള സെലറി അല്ലേ?
ആ.
നല്ല വൈറ്റ് കളർ ഉള്ളത്.
ആയിട്ട് ഇത് അപാകതൊന്നുമില്ല.
ആ
ഒന്നിച്ചിലാണ് കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
ഇത് നമുക്ക് മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് മാനുവൽ ഉള്ളത്.
മാനുവൽ സെഡ് എക്സ് I രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ.
പതിനേഴ് പോയിന്റ് രജിസ്ട്രേഷൻ കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയൊക്കെ അല്ലേ?
അതെ, കമ്പനി രജിസ്ട്രേഷൻ വണ്ടി.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി.
ആ, ഒരു മൂന്നര ലക്ഷം ലോൺ കൊടുക്കാം.
ഏ മൂന്നേ മുക്കാൽ ലക്ഷം, മൂന്നര ലക്ഷം ലോൺ കയറും.
അതെ അതെ.
ഇതും ഏകദേശം ഒരു പത്തിരുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
ഇത് ഇറക്കുക.
വേറെ പണി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, സെഡ് എക്സ് I ആട്ടാ.
സെഡ് എക്സ് I ആണ് ഏറ്റവും ഫുള്ള് പക്ക വണ്ടി അല്ലേ?
ആ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനേഴ് പോയിന്റ് ഒക്കെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
ആ.
പക്ഷെ നല്ല വൃത്തിയുള്ള ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. അതേപോലെ തന്നെ ഫോർഡ് ഫിഗോ ഉണ്ടല്ലോ, പന്ത്രണ്ട് മോളോ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട്. ആ, ഇതിന്റെ ഗ്ലാസ് ഒന്ന് പൊട്ടി കിടക്കുന്നുണ്ട്.
ആ, മെയിൻ ക്ലാസ്സിന് വരെ ഉണ്ടല്ലോ അല്ലേ?
അതെ, മാറിയില്ല.
അറിയില്ല.
ആ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ, ഇനി കസ്റ്റമർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോടെ.
നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ, നല്ല വെയിലാ.
നല്ല വെയിലാണ്. ഓ, ചുട്ടുപൊള്ളുന്ന വെയിലല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിന്.
ആ.
അതിലെന്തായാലും കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോണ് കയറുമോ?
ഇതുമൊരു ഒരു എഴുപത്തഞ്ച് എൺപത് ആ റേഞ്ചിൽ
ആ ലെവൽ എന്തായാലും ലോണും കയറും. ഡീസൽ വണ്ടിയാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് ഇരുപതിൻ്റെ അടുത്തുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി പിന്നെ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്നാം മാസം വണ്ടിയാണ്.
ഇരുപത്തിമൂന്ന് ഒന്നാം മാസോ?
ആ.
ഓ, ഇരുപത്തിനാല് കണത്തൂലേ?
ആ.
അല്ല, ഇരുപത്തിമൂന്ന് ഒന്നാം മാസമാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ.
അറിവിൽ ലക്ഷം ചെയ്തുള്ളത് കമ്പനി വരുന്നതിനാണല്ലേ?
അല്ലല്ല, ഇതിൽ സെഡ് എക്സ് ഐയിൽ വരുന്ന. ആ ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ പത്ത് എട്ടായിരത്തി ചില കിലോമീറ്റർ.
ആ, ആകെ എത്ര പോയിട്ടുള്ളൂ?
ആ.
ഓക്കെ. അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് വാറണ്ടി ഒക്കെ ഉണ്ടാവും കേട്ടോ ഈ വണ്ടി.
കമ്പനി വാറണ്ടി സർവീസ് ഒക്കെ ഉള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
എട്ട് ഇരുപത്തഞ്ച്.
ആ.
എന്തായാലും കുറയും, നോക്കാം നമുക്കല്ലേ?
നൂറ് ശതമാനം. ആ, മാക്സിമം കുറച്ച് കൊടുക്കാം.
കസ്റ്റമർ വരുന്ന മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഇതിപ്പോ ലോൺ കാര്യം ഫുൾ ലോൺ കയറുമോ?
ഇതുമേലൊരു ഏഴായിരം റുപ്യ ലോൺ കൊടുക്കും.
ഏഴ് ലക്ഷം റുപ്യ മാക്സിമം ലോണും കയറ്റി കൊടുക്കാം അല്ലേ?
അതെ അതെ.
പിന്നെ ഓട്ടോമാറ്റിക് ആകുമ്പോൾ പെട്രോൾ എത്ര കിട്ടും മൈലേജ്?
ഒരു പതിനാറ് പതിനേഴൊക്കെ ഉണ്ടാവും. പുതിയ വണ്ടിയല്ലേ, പതിനെട്ടൊക്കെ.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ അടുത്ത രണ്ട് പോളകളാണല്ലോ അല്ലേ?
ആ, രണ്ട് പോളുണ്ട്.
ചെറിയ രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പോളാണ്.
രണ്ട് രണ്ടായിരത്തി പതിനൊന്ന്. ആ.
ആ, രണ്ട് രണ്ട് വണ്ടി രണ്ടേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടേകാൽ റുപ്യ കൊടുക്കാം. അല്ല, ഒരു വണ്ടി.
ഏഹ് ഒരു വണ്ടി അല്ലേ?
ആ
ഏഹ് രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് വൈറ്റ് കളർ മുപ്പത്തിനാല് മുപ്പത്തിനാല് ഫാൻസ് നമ്പറുള്ള വണ്ടി കൊടുക്കാം അല്ലേ?
അതെ.
ഡോൾട്ടൂൺ കളർ ചെയ്തല്ലത്?
എങ്ങനെ? ആ ആ ആ
ഡോൾട്ടൂൺ ചെയ്താണല്ലോ അല്ലേ? ഇത് കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് ഒന്ന് സംതിങ് ഒന്ന് ഓടിയിട്ടുണ്ട്.
ഒന്നാമത്തെ കോടിക്കുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
ഓണർഷിപ്പ് രണ്ട് മൂന്ന് ആയിക്കണം, ചെക്ക് ചെയ്യാം.
രണ്ട് രണ്ടോ മൂന്നോ അല്ലേ?
ആ, മൂന്ന് മൂന്നായിക്കണം തോന്നുന്നു.
ആയിക്കോട്ടുണ്ട്. എന്താ പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല
വേറെ മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പരിപാടി ഒന്നും എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ?
ഇല്ല, ഓടിക്കാനൊക്കെ കുഴപ്പമില്ല. ആ ആ
ഓക്കെ. രണ്ടേകാൽ ലക്ഷം റുപ്യാണ് ചോദിക്കണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാമല്ലേ?
നോക്കാം നമുക്ക്.
ഇതുമ്പോ ലോൺ കയറുന്നാല് ഒന്നര ലക്ഷം ലോൺ കയറും.
ഒന്നര. അതെ
എന്തായാലും ഒരു പത്തയ്മ്പത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, പതിനെട്ട് പത്തൊമ്പത് കിട്ടും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും.
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
ആ ഈ പോൾ എങ്ങനെ പോ? പതിനൊന്ന് തന്നെയാണ്, സെയിം മോഡൽ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്,
ഈ comfort line second option.
Second option രണ്ടും വരുന്നുണ്ട് അല്ലേ?
ആ ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ പിന്നെ ഓ ഇത് എൺപത്തെട്ടായിരം കാണിക്കണതില്.
മീറ്റർ കണ്ട് എൺപത്തെട്ടായിരമാണ്.
ആ
ഓണർഷിപ്പ് എത്രയായിരുന്നാലേ
ഇത് മൂന്ന് ഓണറായിട്ടായിരുന്നു.
നിലവിലുള്ളത് അല്ലേ?
ആ
വേറെ റീപ്ലേസ് എന്തെയ്യണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
തട്ട് മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല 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 ഇല്ല. ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് രണ്ടേകാൽ റുപ്യ.
ആ സെയിം തന്നെയാണല്ലേ?
അതെ,
രണ്ട് രണ്ടേകാൽ ലക്ഷം റുപ്യാണ് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറുന്നത് പോലും എന്തായാലും കയറും.
ഇതിപ്പോ ഒന്നര റുപ്യ ലോൺ കയറും. ആ
ഒരു പത്തയ്മ്പത് റുപ്യ എൺപത് റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
ഡീസലാകുമ്പോൾ പതിനെട്ട് രൂപ മൈലേജും കിട്ടും.
നൂറ് ശതമാനം.
ഓക്കെ. പിന്നെ അടുത്ത അൾട്ടെണ്ണൂറ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആൾട്ടോണൂറ്, അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ അൾട്ടെണ്ണൂറ്. ആ എൽ എക്സ് I ഏകരം
L X I. അതിന് ബോണറ്റും മെയിൻ ഗ്ലാസും റീപ്ലേസ് ഉണ്ട്.
മാറി ഗുണല്ലോ അല്ലേ?
അതെ,
ഓക്കെ. വേറെ മേജർ ഇടിയൊന്നും ഇല്ലല്ലോ?
മേജർ ഒന്നുമില്ല, വലിയ പ്രശ്നങ്ങളില്ല.
കുറ്റിയപ്പുറം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇനി ചെക്ക് ചെയ്തിട്ടെടുക്കാം.
ആ വരുന്നതല്ല ഒരാളെയും കൊണ്ട് വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാല്ലേ അല്ലേ?
അതെ,
ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ, കവർ കാര്യങ്ങൾ ചെയ്ത് ഉഷാറാക്കി വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് ലാസ്റ്റ് ഒരു ഒന്ന് അറുപത്തെട്ടിന് കൊടുക്കാം.
ഒന്ന് അറുപത്തെട്ടിനോ?
ആ
എന്തായാലും കുറച്ചും കൊടുക്കും,
ഒ- ഒന്നര റുപ്യ ലോൺ കൊടുക്കാം.
മാക്സിമം ഏ പതിനെട്ടായിരം റുപ്യക്ക് നമുക്ക് അടിപൊളി അൾട്ടോണൂർ കൊണ്ടുപോകാം.
ആ
ഫുൾ പക്ക കമ്പനി ഇഷ്ടമുണ്ടതിന്.
ആ കമ്പനി ഹിസ്റ്ററി ഉണ്ട്. ഈ ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്, ബോണറ്റും മെയിൻ ഗ്ലാസ്.
ബോണറ്റും മെയിൻ ഗ്ലാസ് മാറി ഗുണല്ലേ? വില കുറവാണ്. പതിനെട്ടാം ലെവൽ എന്തായാലും മൈലേജും കിട്ടും.
ആ
അടുത്ത വണ്ടി നല്ലൊരു പച്ചക്കറി നാനോ ഉള്ളോ?
ഞാനിത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് പോലെ നാനോ ടിസ്റ്റല്ല
അതെ അതെ, നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊടുക്കുള്ളൂ.
ആ വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി.
അല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
ഏതൊരു സാധാരണക്കാർക്കും സെയിൽസ്മാനൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി വണ്ടി അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു നാൽപ്പത്തൊമ്പത് റുപ്യ കൊടുക്കാം.
നാപ്പത്തൊമ്പതിനായിരം റുപ്യക്ക്.
അതെ.
ഓ നാപ്പത്തൊമ്പതിനായിരം റുപ്യക്ക് മൈലേജ് രാജ കൊടുക്കാം അല്ലേ?
ഞാനോ ആ മൈലേജ് ഉണ്ട്, ഒന്ന് കുഴപ്പമൊന്നുമില്ല, ഒരു ഒന്ന് ക്ലീൻ ചെയ്താൽ മതി.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഒന്ന് കേക്ക് കുട്ടപ്പനാക്കിയാല് സംഭവം ചൊറുക്കായില്ലേ?
സാറേ ആ ടയറൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത്തി ഇരുപ ഇരുപതിന് വരെ മൈലേജ് കിട്ടൂലേ?
ആ ഇരുപതിനടുത്തുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് തരാൻ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.